കൊടകൂത്ത് മത്സരം നടക്കുക കേട്ടോ.
കുടാവുതടി
കുടവത്ത് മത്സരം.
പെണ്ണേ കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ.
എടാ.
കുടാമുതടി കുടാമുതടി കുടാത്തി പെണ്ണേ.
കൊടവത്ത് മത്സരം നടക്കാൻ പോകുന്നടാ.
വില പറയടി കുടാത്തി പെണ്ണേ. കുടാമുതടി കുടാമുതടി പെണ്ണേ.
കുടാമുതടി,
കുടത്തിന്റെ വില പെണ്ണേ.
കൊടവത്ത് മത്സരം.
കുടാമുതടി കുടാമുതടി
എടാ കുറച്ച് ഈ ഈ കൊ- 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 കൊട കൊട ഒന്ന് അല്ല ഈ കുടം ആ കുടം ആ കുടം ഒന്ന് നീക്കി വെച്ചാൽ ഞാനും കേറാം.
അണ്ണാ വാ, വാ, വാ.
ആ.
അത്രേ ഉള്ളൂ.
ഏതാ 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 ഏതാ?
വീട് ബക്കറ്റ്.
വീട് ബക്കറ്റ്. ഓക്കെ.
പാട്ടൊന്നും കൂടി വെക്കാം, വെയിറ്റ് ആക്ക്. കൊടവത്ത് മത്സരം ഇപ്പൊ നടക്കുവേ.
ആ. ആ okay okay set set set.
Female dance, monkey dance.
ആ ഏതാ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്താ പറ്റത്തിന്നെ ഡാൻസ് ചെയ്താ മങ്കി ഡാൻസ് അല്ലേ?
മങ്കി മങ്കി
ഓക്കെ.
സെറ്റ് സെറ്റ് അല്ലേ വെക്കട്ടെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കൊടവത്ത് മത്സരാന്ന്.
സെറ്റല്ലേ ഇപ്പൊ? സെറ്റല്ലേ?
സെറ്റല്ലേ? ആ
ഏതായിരുന്നു? ടു ത്രീ.
ദീപം കുടുംബശ്രീയിലെ അംഗമായ ആ, പിന്നെ സുശീല അവരുടെ കുടവടി മത്സരമാണ്, കുടമുഹൂർത്ത മത്സരം ആണ് ഇനി നടക്കാൻ പോകുന്നത്.
അല്ല, നമുക്ക് വർക്കാവുന്നില്ല.
ആ
കുടാമോദരി കുടാമോദരി കുടാമോദരി.
എന്തൊരു കൊടവത്ത് മത്സരം.
കുടാമുതടി കുടാമുതടി കുടാട്ടി പെണ്ണേ കുടാട്ടിന്റെ പിള്ള പറയടി കുടാട്ടി പെണ്ണേ കുടാട്ടി പെണ്ണേ കുടത്തിന്റെ പിള്ള പറയടി കുടാട്ടി പെണ്ണേ.
എടാ, ഈ സ്റ്റെപ്പൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിച്ചോണ്ട് വരുന്നടാ ഇവരൊക്കെ.
കൊടത്തി പെണ്ണേ കൊടത്തി പെണ്ണേ.
കൈനി കൈനി കൈനി.
ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ അതല്ല.
കൊടവത്ത് മത്സരം കയറി.
ഡേ, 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 ഡേ.
കൈനി.
അപ്പാപ്പന്റെ കൂടെ പഠിച്ച പിള്ളേരല്ലേ അതല്ല?
ഇതാരാ ഇതാരാ?
ഇത് നമ്മളെ അപ്പൂപ്പൻ.
സാവേജിന്റെ സാവേജിന്റെ അച്ഛനാ.
സാവേജിന്റെ അച്ഛനാ. ഓ, nice video uncle, nice video. അല്ലേ?
അല്ല, അല്ല, പള്ളിയിലെ സാവേജിന്റെ അച്ഛൻ.
ആ, പോടാ സാവേജ്, നിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് പുള്ളിക്ക്, അതേ കണ്ടോട്ടെ.
കളിക്കൂട്ടുകാർ.
ബയോളജിക്കൽ അല്ല, ബയോളജിക്കൽ.
അല്ല, ഒരു- ഒരു മിനിറ്റ്. ഒരു ഒരു മിനിറ്റ്, എടാ, ഒരു മിനിറ്റ്. സാവേജ്, നിന്റെ അച്ഛന്റെ പേരെന്തുവാണ്? പറ.
ലവി വർമ്മ, ലവി വർമ്മ.
വേറെ പേര് പറ, അച്ഛന്റെ പേര് പറ. അച്ഛൻ ഉണ്ടോ?
ഓർമ്മയില്ല, ഓർമ്മയില്ല, മറന്നുപോയാ.
അച്ഛന്റെ പേര് പറ. ഇത്രയും സമയം തന്നില്ലേ?
ടെൻഷൻ അടിപ്പിക്കല, ടെൻഷൻ അടിപ്പിക്കല.
അച്ഛന്റെ പേര് ഷിബു. ഷിബു.
ഷിബുവാ?
ഷിബു സാവേജ്. ഷിബുവിന്റെ മകൻ സാവേജ്.
അപ്പൂപ്പന്റെ പേര് അപ്പൂപ്പന്റെ പേരെന്താ? അപ്പൂപ്പന്റെ പേരെന്താ?
ഷിബു.
അപ്പൂപ്പന്റെ പേര് ഷിബു വർമ്മൻ.
ഏ
ഷിബു വർമ്മൻ.
ഓ, ഇബ്രാഹിം ഷിബു. ആ, ഇതാണല്ലോ നിന്റെ അച്ഛൻ. എടാ,
അല്ല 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 അല്ല, ഇതൊന്നുമല്ല.
കളിക്കൂട്ടുകാരനാന്നാ പറയുന്നത്.
ഏ, ആര്?
മുഹമ്മദ് ഷിബു, മുഹമ്മദ് ഷിബു.
കളിക്കൂട്ടുകാരൻ.
വയസ്സ് പതിനെട്ട് കെ ഉള്ളു ബ്രോ.
ഇത് പോസ്കോ പോസ്കോ കളിക്കൂട്ടുകാരൻ.
ബാബുസേട്ട്, സാവേജിന് ഒരു ലെബനീസ്
ആ.
അടി, അടി,
അല്ലല്ല, അത് ഏബൽ ഏബലിന് നമ്മൾ കുട്ടൻ.
ഒരു മിനിറ്റ്. എം എസ് എം എസ് ഞാനേ ഹലോ
ഹലോ.
ആ സാർ, ഞാൻ സ്ഥിരമായിട്ട് നമ്മുടെ മെയിൻ ഹോസ്പിറ്റലിൽ കാണിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. നമ്മുടെ എൻ്റെ ഡോക്ടർ ആവണി അവിടെ ഉണ്ടോ ഡോക്ടർ? എൻ്റെ പുള്ളിക്കാരിയാണ് സാധാരണ കൺസൾട്ട് ചെയ്യുന്നത്. ഉണ്ടോ? അപ്പൊ അസുഖം മാറി, അസുഖം മാറി. വാ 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 വാ.
പെട്ടെന്ന് അസുഖം മാറില്ല ബാബുസേട്ട്.
അത്രേ ഉള്ളൂ.
ബാബുസേട്ട്, സാവേജിന് ചെറിയൊരു അസുഖം.
ഇല്ല ഇല്ലില്ല, ഒരു അസുഖം ഇല്ല.
ലബനീസ്.
ബാബോട്ടാ, സാവേജിന് ആണുങ്ങളോട് താല്പര്യം ഒന്ന് ഒപ്പിച്ചു.
അല്ല, ചുമ്മാ ബാബുസേട്ട്.
അത് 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 ഒരു ലെബനീസ് പാർട്ണർ ആയി.
ചുമ്മാ അതിവനെ, അതിവനാ.
സ- ഈ അച്ഛൻ ലെബനീസ് പാർട്ണർ ആണ് ഇപ്പൊ വന്ന് വന്ന്.
എടാ, പോടാ, പോടാ.
രണ്ടു മൂന്ന് ദിവസമായി കടി തുടങ്ങിയിട്ട്.
ആ. എടാ, ഇത്രയും നല്ല സിംഗിൾ, ഇത്രയും നല്ല പെമ്പിള്ളേര്, ഇത്രയും നല്ല പെമ്പിള്ളേരെ കൊണ്ടിട്ട് എങ്ങനെയാണ് നിനക്ക് പയ്യന്മാരുടെ ഇൻട്രസ്റ്റ് വന്നത്?
അതന്നെ.
പയ്യന്മാരല്ല, അപ്പാപ്പൻ.
അല്ല,
പയ്യന്മാരല്ല, അപ്പാപ്പന്മാര്. ആ, ഈ അപ്പാപ്പൻ.
ബാബുസേട്ടല്ല, ഇവര് ചുമ്മാ പറയുവാ.
അപ്പാപ്പനാണെങ്കിൽ ഇന്നലെ ലെബനീസ് രണ്ട് പിടി പിടിച്ചെന്ന്.
അയ്യേ.
ഇല്ല, ഇല്ല, ഇല്ല.
സാവേജ് കളി കളി കുമ്പസാരത്തില്ലേ?
കുമ്പസരിച്ചേ ഉള്ളൂ ബാബുസേട്ട്. കുമ്പസരിച്ചിട്ടേ ഉള്ളൂ ബാബുസേട്ട്. ബാബുസേട്ട് കുമ്പസരിച്ചിട്ടേ ഉള്ളൂ ബാബുസേട്ട്.
എടാ, ന്യൂ ഇയർ സെയിൽസ് അടക്കമാണ്. പെട്ടെന്ന് കയറി ഒരു കയറ് വാങ്ങിയില്ലേ, തൂങ്ങ് കയറി. ഇതൊക്കെ പെമ്പിള്ളേരൊക്കെ പറഞ്ഞിട്ട് പോയി.
ആ
ഒതുക്കാൻ നോക്ക്, ജീവിതം ഒതുക്കാൻ നോക്ക് ഇതിന്റെ പേരില്.
സാവേജ് കുമ്പസാരം.
ഇന്നലെ ഞാൻ കഴിച്ചേ ഉള്ളൂ, തൈരും കൂട്ടി ലെബനീസ്.
ആ,
സാവേജിന് സാവേജിന്.
ഇല്ല, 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 സാക്കിനെ, സാക്കിനെ, എന്നെന്നല്ല, എന്നെന്നല്ല.
അല്ലല്ല, നിന്റെ നിന്നെയാന്ന്. ബാബോട്ട ഇവനെയാന്ന്, നമ്മളെയല്ല.
പോടാ, പോടാ.
എടാ പറയുമ്പോ ജമാലു, നീയും നിന്റെ ഒരു ഒറ്റ കൈ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ എവിടെ?
ആ, ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ.
ആ
അത് അയാളെ കളിച്ചു വിട്ട് എയ്ഡ്സായി.
മോന് വരണോ എന്റെ കൂടെ കുമ്പസാരിക്കാൻ?
ഇവനൊക്കെ എന്തൊക്കെയോ പറയണേ.
എന്ത്?
കുമ്പസാരിക്കാൻ വരണോ?
കേടാ.
സൗണ്ട് ഒട്ടും എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ.
ബാബുസേട്ട്.
അല്ലാ, ഇത് കുമ്പസാരം തന്നെ.
കുമ്പസാരിക്കാൻ വരണോ?
ബാബുസേട്ടനെ വിളിക്കുന്നത്, ബാബുസേട്ടനെ വിളിക്കുന്നത് കുമ്പസരിക്കാൻ.
മോനെ.
അയ്യോ, എനിക്ക് വേണ്ടി എനിക്ക് ഞാൻ ഞാൻ തെറ്റ് തെറ്റ് എ- എ- എന്റെ എന്റെ പൊന്നു പള്ളിയിലച്ഛ, തെറ്റ് ചെയ്തവർക്കല്ലേ കുമ്പസാരം, തെറ്റ് ചെയ്യാൻ
ഇതാ കുമ്പസാരല്ല, പോവല്ലേ. പോവല്ലേ.
അല്ല, ഇത് ഇയാള്
പോകുന്നവർക്കല്ലല്ലോ. നിന്റെ തന്തയല്ല, എന്റെ തന്ത. ഫുൾ സെറ്റ് ഉണ്ട് ഇതില്. ഫുൾ പടവും കണ്ടു ഞാൻ, ഫുൾ പടവും കണ്ടു.
ലൂസിഫർ റിവാച്ച് ചെയ്തല്ലേ?
കുറച്ചു മുമ്പ് ഈ
എന്തായാലും ടൂ ഇറങ്ങാൻ പോയില്ലേ, ഒന്നും കൂടെ ഇരുന്ന് കണ്ട്.
ഞാൻ ഇപ്പൊ സാവേജിനെ കുമ്പസാരിച്ചേ ഉള്ളൂ. അവന്റെ പാപം ഞാൻ കേട്ടു.
ആ, കുമ്പസാരല്ലേ,
സാവേജ് ഇപ്പം ഒരു കൊറേ നാള് കൂടുമ്പോ കുമ്പസരിച്ച പോലെ ഇവ
ഒരു ലെബനീസ്
രാ- രാത്രി രാത്രി കുമ്പസരിക്കാൻ വേണ്ടി മാത്രം പാപം ചെയ്യണ തെണ്ടിയാണ് ഇപ്പൊ അവൻ.
ഇതിപ്പോ ഈ കുമ്പസാരാത് സാവേജ്.
എടാ സാക്കേ.
ആ നോർമൽ സൗണ്ട്.
ഞാൻ ഇന്നലെ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ലടോ. തുള്ളി ഉറങ്ങിയിട്ടില്ല.
സാവേജ് സാവേജ് പോയി
എടോ,
സാവേജിന്റെ voice, സാവേജിന്റെ voice ആയത്.
കൊണ്ടാക്കിയടോ.
ഇത് സാക്ക്, ഇത് ജമാലു.
എന്താണില്ലേ ആ പെണ്ണ്
ഇതാ, ഇതാ, ഇത് അപ്പാപ്പ സാവേജിനെ പറ്റി പറയുന്നത്.
ഇത്
ഇല്ല, ഇത് ഇത് സാക്ക് ജമാലും തമ്മിലുള്ള കോൺവെർസേഷൻ ഞാൻ കേറി.
ഉറക്കം വരില്ല.
ആ നീട്ടല് കണ്ടറിയാം.
ഞാൻ ഇന്നലെ കൊ- ഒരു ഒരുപാട് ഇരുന്നു കരഞ്ഞടോ.
കുമ്പസാരത്തിന്.
പാവാണില്ലേ?
ജമാലു സാക്ക്, ജമാലു സാക്ക് ഇത്.
ഇന്നലെ നീ നമ്മക്ക് അയച്ചു തന്നില്ലടാ.
എപ്പോ എടാ ഒന്ന് പോടാ.
സാവേജ് അപ്പാപ്പ, സാവേജ്
സിറ്റി സേസ് ആണ്. അതെ ബ്രോ, അതെ അതെ അതെ.
ആ പിന്നെ
ഞാൻ പറഞ്ഞല്ലേ ഇത് വീഡിയോ ഒന്ന് റെക്കോർഡ്
എന്ത് ഞാനല്ലേ
അച്ഛൻ പറഞ്ഞേ, അച്ഛൻ പറഞ്ഞേ.
പുറത്ത്, സത്യം പുറത്ത്.
ഇന്നലെ ഉറങ്ങാൻ ഉറങ്ങാൻ തൊട്ട് അച്ഛൻ പോയിട്ട് എണീറ്റ്
ഈ സാൻഡയുടെ കാര്യം ഞാൻ ഒന്ന് വിളിക്കട്ടെ അവന്റെ. ഏ? മോനെ കാര്യം പറ, എന്താണ് എന്താണ് പ്രശ്നം? പറ പറ പറ. ആ പറഞ്ഞോ, ധൈര്യം തുറന്നു പറ, തുറന്നു പറ.
ഒരു അഞ്ചു മിനിറ്റ് എന്നോട് വന്നൂടെ?
എന്തിന്? ഞാൻ ഒരു കാ- ഒരു കാരണം വേണ്ടിയാണ് നിന്റെ കൂടെ വരാൻ. എനിക്ക് പ്രതി ഒരു പനിയാണ് ഇന്ന്, സത്യമായിട്ട് പനിയാണ് എനിക്ക്. അതാണ് പ്ര- നീ ഒരു കാരണം പറ, ഞാൻ വരാ. ഒരു കാരണം പറയണ്ടേ?
ഒരു ആയുർവേദിക് ഡോക്ടറാണോ അണ്ണാ ഞാൻ?
നിന്നെ ഫോൺ വിളിക്കാൻ വേണ്ടി നിന്നെ ഫോൺ വിളിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഞാൻ മാറി ഇങ്ങോട്ട് വന്നപ്പോ നീ ഇവിടെ നിൽക്കണേ.
അതെ.
നീ ആയുർവേദിക് ഡോക്ടറല്ല, നീ മെറ്റാ ഡോക്ടറാണ്.
സെറ്റ് സേട്ടോട് ഞാൻ അറിയാറ് ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത്.
നിന്റെ പ്രശ്നം എന്താണ്? നീ എന്താണ് നിനക്ക്? ദേ, വണ്ടി കയറത്തോല, വണ്ടി കയറത്തോല.